നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വലിയ പരാജയത്തിന് ശേഷം CPM, ഇടതുപക്ഷം പൊതുവെ അല്ലെങ്കിൽ CPM ഒരു തിരുത്തൽ നടപടിയുടെ ഭാഗമായിട്ട് ഒരുപാട് ഘടകങ്ങൾക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ നൽകിയതായുള്ള വാർത്തകൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതായത് ജനങ്ങളിൽ നിന്ന്, ജനമനസ്സുകളിൽ നിന്ന് പാർട്ടി അകന്നു. അത് നമ്മുടെ വിവിധ പരിപാടികളിലും നമ്മളുടെ വിലയിരുത്തലുകളിലുമൊക്കെ തന്നെ പലകുറി അതെടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു തിരുത്തൽ നടപടിയുടെ ഭാഗമായി കൂടുതൽ ശക്തി പ്രാപിച്ച് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് പാർട്ടി വിവിധ സമ്മേളനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഇപ്പോഴും തുടരുന്നത്. ഇപ്പോൾ ബ്രാഞ്ച് തലത്തിലുള്ള സമ്മേളനങ്ങൾ വിവിധ ജില്ലകളിൽ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം CPM സെക്രട്ടേറിയറ്റും അതുപോലെ സംസ്ഥാന സമിതിയും ഒക്കെ തന്നെ ചേർന്നിരുന്നു. അതിപ്പോൾ ഈ ഒരു വർത്തമാനകാലത്തുണ്ടായ വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ്. ഇത്തരം കാര്യങ്ങൾ കടന്നു വരുമ്പോൾ തന്നെ പാർട്ടി വലിയ പ്രതിരോധത്തിലായിട്ടുണ്ട്, ഇതിനു മുൻപുമായിട്ടുണ്ട്. കാരണം സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ സർക്കാരിൻ്റെ ഭാഗമായ ഒരു എം എൽ എ തന്നെ പലപ്പോഴും ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പ്രതിരോധത്തിലാകും, സ്വാഭാവികം. ഇപ്പോൾ പുതിയ റിപ്പോർട്ട് പുറത്തു വരുന്നത് പാർട്ടിയുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള ഘടകമായ ബ്രാഞ്ചുകൾ അതീവ ദുർബലാവസ്ഥയിലാണ് എന്നാണിപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. കാരണം ബ്രാഞ്ചുകൾ മുതൽ മേലോട്ടാണ് ഈ ഒരു ഘടകം തുടങ്ങുന്നത്. അവരുടെ ആ ഒരു രീതി അങ്ങനെയാണ്, ആ ഹൈറാർക്കി അങ്ങനെയാണ്. ഏറ്റവും ദുർബലമായ അവസ്ഥയിലാണ് വിവിധ ബ്രാഞ്ചുകൾ. കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ബ്രാഞ്ചുകളും അത്തരത്തിലാണെന്നാണ് പാർട്ടി വിലയിരുത്തിയിരിക്കുന്നത്. ശരാശരി നിലവാരത്തിൽ താഴെയുള്ള ബ്രാഞ്ച് സെക്രട്ടറിമാർ പാർട്ടിയിൽ ധാരാളമുണ്ട്, പ്രാപ്തരല്ലാത്തവർ ഉണ്ട്. CPM സംസ്ഥാന സമ്മേളനത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയുടെ കുറിപ്പിലാണ് ഈ പരാമർശങ്ങൾ ഉള്ളത്. അവരുടെ പരിശോധനയുടെ ഫലമാണ് ബ്രാഞ്ച് സെക്രട്ടറിമാരും ബ്രാഞ്ചുകളും ദുർബലമായിരിക്കുന്നു. താഴെത്തട്ടിൽ നിന്നാണ് അഴിച്ചുപണികളും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ശക്തി അവിടെ നിന്നാണ് വർദ്ധിപ്പിക്കേണ്ടത് എന്നുള്ള ഒരു നിരീക്ഷണമാണ് ഇത്. നേതൃശേഷിയുള്ളവരെ ബ്രാഞ്ച് സെക്രട്ടറിമാരായി തെരഞ്ഞെടുക്കണമെന്നും സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലോക്കൽ ഏരിയ സെക്രട്ടറിമാരായി മുഴുവൻ സമയ പ്രവർത്തകർ തന്നെ എത്തണം. ഏരിയ തലത്തിൽ ഇക്കാര്യം ഏതാണ്ട് പ്രാവർത്തികമായി. സഹകരണ ബാങ്ക് ജീവനക്കാർ, സഹകരണ ബാങ്ക് സെക്രട്ടറിമാർ, അഭിഭാഷകർ തുടങ്ങിയവരെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആക്കരുത്. കാരണം പല രീതിയിൽ പ്രവർത്തിക്കുന്നവർ പാർട്ടി പ്രവർത്തനവുമായി പെട്ടെന്നവർക്ക് അവരുടെ ഔദ്യോഗിക പ്രവർത്തികൾ നടക്കുമ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, ഈ പാർട്ടി കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റില്ല, സമയം കിട്ടില്ല. സർക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ ഏരിയ സെക്രട്ടറിമാരാക്കരുത് എന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. സമ്മേളനങ്ങളിൽ വിഭാഗീയത ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നും കുറിപ്പിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിഭാഗീയ പ്രവർത്തനങ്ങൾ സമ്മേളനങ്ങളിൽ ഒരിക്കലും ഉണ്ടാകാൻ അനുവദിക്കരുത്. വ്യക്തി കേന്ദ്രീകൃത പ്രവർത്തനവും തിരുത്തലുകൾ സൃഷ്ടിക്കലും അനുവദിക്കില്ല. വ്യക്തിവിരോധം തീർക്കാൻ സമ്മേളനങ്ങളെ ഉപയോഗിക്കരുത് എന്നുമാണ് നിർദ്ദേശം. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പല ജില്ലാ കമ്മിറ്റികളിലും പല സമ്മേളനങ്ങളിലുമൊക്കെ തന്നെ വ്യാപകമായി മുഖ്യമന്ത്രിക്കെതിരെ പേരെടുത്ത് വരെ വിമർശനമുണ്ടായി. വിവിധ നേതാക്കൾക്കെതിരെ പേരെടുത്ത് വിമർശനമുണ്ടായി. ആലപ്പുഴ ജില്ലയിലും കണ്ണൂർ ജില്ലയിലും അടക്കം വിഭാഗീയത വലിയ തോതിൽ ഉയർന്നു വന്നു. പാർട്ടി സെക്രട്ടറി ഇരുത്തിക്കൊണ്ട് തന്നെ പലപ്പോഴും വിഭാഗീയ പ്രവർത്തനങ്ങൾ പല ജില്ലാ കമ്മിറ്റികളിലും നടന്നു എന്നുള്ള റിപ്പോർട്ടുമുണ്ട്. അതൊന്നും ഒരിക്കലും അനുവദിക്കില്ല എന്ന ഒരു നിർദ്ദേശമാണ് അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ പാർട്ടി നൽകിയിരിക്കുന്നത് വിവിധ ബ്രാഞ്ചുകൾക്കും അതുപോലെ ജില്ലകൾക്കുമൊക്കെ. അപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറിമാർ മുതൽ ഇനിയിപ്പോൾ ശക്തി പ്രാപിക്കാൻ വേണ്ട പുതിയ നടപടികളാണ് പാർട്ടി ആലോചിക്കുന്നത്. അത് പ്രാവർത്തികമാകും എന്നുള്ളത് തന്നെയാണ് പാർട്ടി നേതൃത്വവും കരുതുന്നത്. പക്ഷേ ഈ വിഭാഗീയതയും അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ കുറച്ചധികം പാടുപെടേണ്ടി വരും. കാരണം ഇത് പെട്ടെന്നുണ്ടായൊരു സംഭവമല്ല, പണ്ട് മുതലേ ഉണ്ട്. വി എസിൻ്റെ കാലത്ത് വി എസ് പിണറായി വിഭാഗീയത, അതിനു മുൻപ് അതിനു മുൻപ് നായനാർ വി എസ് വിഭാഗീയത, അതൊക്കെ അന്ന് വലിയ ചർച്ചയായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോൾ വിഭാഗീയതയുടെ പുതിയ അംശങ്ങളും പുതിയ രീതികളുമാണ് ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും താഴെത്തട്ടിൽ നിന്ന് ശക്തിപ്പെടുത്താനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് എത്രമാത്രം പ്രാവർത്തികമാകും എന്നുള്ളത് കാത്തിരുന്ന് കാണാം.